ആരാധനാലയങ്ങളിലെ കാണിക്കവഞ്ചികൾ കുത്തി തുറന്ന് പണം അപഹരിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. പന്മന സ്വദേശിയായ കൗമാരക്കാരൻ, തേവലക്കര പടിഞ്ഞാറ്റക്കരയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുഹമ്മദ് ഷാ എന്നിവരാണ് അറസ്റ്റിലായത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ പിടികൂടിയത്.
ആരാധനാലയങ്ങളിലെ കാണിക്കവഞ്ചികൾ കുത്തിത്തുറന്ന് പണം അപഹരിച്ച കേസിലാണ് കൗമാരക്കാരൻ ഉൾപ്പെടെ രണ്ടുപേരെ ചവറ പോലീസ് പിടികൂടിയത്. പന്മന ചിറ്റൂർ സ്വദേശിയായ പതിനേഴുകാരനും തേവലക്കര പടിഞ്ഞാറ്റക്കര മാമ്പറ്റവിളയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഇരുപത്തിയൊന്നുകാരനായ മുഹമ്മദ് ഷായുമാണ് അറസ്റ്റിലായത്. ചവറ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കാണിക്കവഞ്ചി കുത്തിത്തുറക്കുന്ന ദൃശ്യം സി സി ടി വിയിൽ നിന്നും ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനിടെയാണ് ഇരുവരും പിടിയിലായത്. ചവറ, വട്ടത്തറ, മടപ്പള്ളി, കരിത്തുറക്കാവ് എന്നിവിടങ്ങളിലെ എസ് എൻ ഡി പി ഗുരുമന്ദിരം, വട്ടത്തറ ക്ഷേത്രം, അമ്മവീട്, പാരിപ്പള്ളിക്കാവ് തുടങ്ങിയ ക്ഷേത്രങ്ങളിലെ വഞ്ചികളിൽ നിന്നും പണം അപഹരിച്ചതായും ഇവർ പോലീസിനോട് പറഞ്ഞു. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തും. കാൽനടയായി എത്തുന്ന ഇരുവരും മോഷണം നടത്തി ലഭിക്കുന്ന പണം പങ്കിട്ടെടുക്കാറാണ് പതിവ്. കഴിഞ്ഞ ഒരു മാസമായി ക്ഷേത്രങ്ങളുടെ കാണിക്കവഞ്ചികൾ കുത്തി തുറന്ന് പണം അപഹരിക്കുന്ന സംഘത്തെ വലയിലാക്കാൻ കഴിഞ്ഞ ആശ്വാസത്തിലാണ് ചവറ police. S H O K R Biju, S ഐമാരായ എം അനീഷ് കുമാർ, ബി ഓമനക്കുട്ടൻ, സി പി ഒമാരായ അനിൽകുമാർ, രതീഷ്, ഗിരീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് ഇവരെ പിടികൂടിയത്. News bureau, Chavara.